ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് മുഖം നന്നായിട്ടൊന്ന് പെട്ടെന്നൊന്ന് വെളുത്ത് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുഖമാകെ കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. മുഖമാകെ വെയിലൊക്കെ കൊണ്ടിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പിനെയൊക്കെ നന്നായി മാറ്റിയെടുത്ത് മുഖം നന്നായി നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ വരുത്താനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പാക്കാണ്. ഇനി മുഖത്ത് കറുത്ത പാടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, കുരുക്കളുടെ കറുത്ത പാടുകളാണെങ്കിലും നമ്മുടെ നഖം തട്ടിയിട്ടുള്ള കറുത്ത പാടുകളൊക്കെ ആണെങ്കിലും അതെല്ലാം പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. എത്ര ഇരുനീറക്കാരാണെങ്കിലും ഒന്ന് വെളുത്ത് കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവരാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഫുൾ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ടൊന്ന് യൂസാക്കി നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലൻ ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അതുപോലെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതിയെന്നൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പാക്ക് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഓട്സാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടിലൻ സാധനം ഓട്സ്. അപ്പോൾ ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് ഓട്സ് കേട്ടോ. അപ്പോൾ ഏത് തരം ഓട്സ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിൽ നിന്ന് പൊടിച്ചത് ഒരു 2 ടേബിൾ സ്പൂൺ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കസ്തൂരി മഞ്ഞൾപ്പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ അതും കൂടി ചേർത്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞൾപ്പൊടി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന darkspotsremove ചെയ്യാനും നന്നായിട്ട് നിറം കൂട്ടാനും ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് കസ്തൂരി മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി ഞാൻ ചേർത്തത് തൈരാണ് കേട്ടോ. നല്ല പുളിയില്ലാത്ത തൈര് ചേർക്കുക. പാക്കിന് ആവശ്യമായത് ചേർക്കുന്നുണ്ട്. തൈര് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന darkspotsremove ചെയ്യാനും നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ വരുത്താനും ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടിലൻ സാധനമാണ് തൈര് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ഇത് ഞാൻ ഗൾഫിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ നാട്ടിലും വാങ്ങിക്കാനൊക്കെ കിട്ടും, എല്ലായിടത്തും അവൈലബിൾ ആണ്. ഒരുപാട് വിലയൊന്നുമില്ല, ചീപ്പ് റേറ്റ് തന്നെയാണ്. ഷോപ്പും നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലും മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഒരുപാട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഞാൻ 1 ടേബിൾ സ്പൂൺ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ വരുത്താനൊക്കെ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നും കൂടി പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് ആണുങ്ങൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും യൂസാക്കാം. നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഒരൊറ്റ യൂസ് എടുത്താൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്, കിട്ടിയ റിസൾട്ടാണ്. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന ടൈമിൽ മുഖമാകെ ഡള്ളായി കിടക്കണം, കരിവാളിപ്പൊക്കെ കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ ഒരു തലേന്ന് രാത്രിയാണ് യൂസ് ആക്കേണ്ടത്. പോകുന്നതിൻ്റെ തലേന്ന് രാത്രി കേട്ടോ. രാത്രി യൂസ് ആക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് പിറ്റേ ദിവസത്തേക്ക് നല്ലൊരു ഗ്ലോ നമ്മുടെ ഫേസിനുണ്ടാകും, നല്ലൊരു തിളക്കവും ഉണ്ടാകും. നമ്മൾ ഫേഷ്യലൊക്കെ പാർലറൊക്കെ പോയി ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിന് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അതിനു മുമ്പ് മുഖമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. മുഖവും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. മുഖത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. മുഖം ഒരു കളറ് കഴുത്തൊരു കളറായിട്ട് ഡിഫറെൻറ്റ് വരും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആവുന്നവരെ വെക്കുക കേട്ടോ. ഡ്രൈ ആവുന്ന ഒരു 15 മിനിറ്റ് നമുക്ക് വെച്ചാൽ മതി നമ്മുടെ ഫേസിൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിൽ നോർമൽ വാട്ടറിൽ കഴുകി കളയാം കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ മുഖം എപ്പോഴും നല്ലൊരു ഗ്ലോ ഉണ്ടാകും, നല്ലൊരു തിളക്കവും ഉണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും കേട്ടോ. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഒരൊറ്റ യൂസിൽ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് കളറും നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടുന്നതാണ്. ആ ഇൻസ്റ്റൻറ്റ് കളറും ആ ബ്രൈറ്റ്നെസ്സൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ആക്കുന്നതിന് മുമ്പ് ഒന്ന് പാച്ച് ടെസ്റ്റായിട്ട് കഴുത്തിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം ഒന്ന് യൂസ് ആക്കുക നിങ്ങളുടെ ഫേസിലേക്ക്. എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ആയിരിക്കില്ല, പല പല സ്കിന്നായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴുകുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. ഒരു 2 മിനിറ്റ്സ് കേട്ടോ. 2 മിനിറ്റ്സ് ഒന്ന് മസാജിങ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുഴുവനായിട്ടും കഴുകിക്കളയാം കേട്ടോ. ഇത് കഴുകിക്കളഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. റിസൾട്ട് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ ഡിഫറെൻറ്റ് മനസ്സിലാകും. ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, വെളുത്ത കയ്യിൽ ചെയ്തിട്ട് അറിയുന്നില്ല, കറുത്ത കയ്യിൽ കാണിക്കാനൊക്കെ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ കറുത്ത കൈ വെളുത്ത കൈ എന്നൊന്നുമില്ല കേട്ടോ, റിസൾട്ടൊക്കെ ഒന്ന് തന്നെയാണ് കിട്ടുന്നത്. നമ്മൾ വെളുത്ത കയ്യിലാകുമ്പോൾ റിസൾട്ട് പെട്ടെന്നത് അറിയാൻ പറ്റില്ല. കറുത്ത ഒരു ഇരുനിറക്കാരൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് റിസൾട്ട് നമുക്ക് എടുത്തറിയാൻ പറ്റും കേട്ടോ. ഈ കറുപ്പും വെളുപ്പൊക്കെ നമുക്ക് ദൈവം തരുന്നതാണ്, ജന്മനാ തരുന്നതാണ്. ഈ ഇരുനിറക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കുറച്ചൊന്ന് ഫേസൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാനും ഒന്ന് ഗ്ലോ കിട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണിത്. വെളുക്കുക എന്ന് പറഞ്ഞാൽ വെളുത്ത് പാറ എന്നല്ല കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ കിട്ടുക, അതുപോലെ ലൈറ്റൻ ചെയ്യുക, ഒരു ബ്രൈറ്റ്നെസ് കൂട്ടുക, അങ്ങനെയാണൊക്കെയാണ് ഈ ഒരു പാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.